നമ്മൾ മലയാളികളുടെ ഒരു ഇഷ്ട ഭക്ഷണമാണ് നാടൻ ചോറും അതിൻ്റെ കൂടെ ഒരു ബീഫ് വരട്ടിയതും പിന്നെ പപ്പടവും ഉപ്പേരിയും തേങ്ങ അരച്ച നല്ല നാടൻ കറിയും ഇതെല്ലാം കൂടെ കൂട്ടിയൊരു ഊണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കുക്കറിലാണ് ഞാൻ ചോറ് വെക്കുന്നത് കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ച അതേപോലെ തന്നെയാണ്, കൊഴുപ്പൊന്നുമില്ലാതെ. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് വരട്ടാം. അപ്പോൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പെരുംജീരകം ഇവയെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് സവാള കനമില്ലാതെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കിലോ ബീഫ് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, കറിക്ക് നല്ല കുറുക്കം കിട്ടും, പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉലുവ കരിയാൻ വെയിറ്റ് ചെയ്യരുത്, അതിൻ്റെ മുന്നേ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് റെഡിയായി വരുമ്പം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി ഒരു പത്തിരുപതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പം ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയുടെ ആ പച്ചച്ചുവൊക്കെ പോകുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും, കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എട്ട് വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ബിരിയാണി കഴിച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ മടുക്കും അല്ലേ? ഒരു ദിവസം ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാടൻ ചോറ് കഴിക്കാനാണ് പൂതിയാവുക. പക്ഷേ നമുക്ക് നാടൻ ചോറ് ദിവസം കഴിച്ചാലും മടുക്കൂല അല്ലേ? ഓരോ ദിവസവും ഓരോ തരം കറിയും മീനും ഇറച്ചിയും അങ്ങനെ പലതരം കൂട്ടാനുകളും കൂട്ടിയിട്ട് അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മൾ മസാലേൻ്റെ പച്ചമണമൊക്കെ പോകുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് ബീഫ് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുറച്ച് നേരം ഓട്ടക്കൊട്ടയിൽ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയും ഈ ബീഫും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മസാലയ്ക്ക് ഈ ബീഫിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കുന്ന രൂപത്തിൽ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനിയിപ്പോൾ വലിയൊരുനാളൊക്കെ വരികയാണ്. അപ്പോൾ വലിയൊരുനാൾക്ക് നമുക്ക് ബീഫിൻ്റെ ഒരു പൂരായിരിക്കും. ഈ ഉദയത്തിന് അറുക്കുന്ന ബീഫൊക്കെ കിട്ടിയിട്ട് നമ്മൾ ബീഫ് കൊണ്ട് പലതരം വിഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. നമുക്ക് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കണതാണ് ഇഷ്ടം അല്ലേ? പക്ഷേ വീട്ടിൽ നമുക്ക് നാടൻ ചോറാണ് അധികം ഇഷ്ടം. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ബിരിയാണി വെക്കുക. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ബീഫാണ്, അപ്പോൾ നല്ല വേവുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടി പിടിക്കും. പിന്നെ ഇത് നന്നായിട്ട് വേവണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ദഹന പ്രശ്നം ഉണ്ടാവും, കഴിക്കാനും കഴിയൂല. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ചേർക്കാൻ മറന്നുകൂടും, ഉപ്പ്. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ബീഫിക്ക് ഇത്രയും അളവിൽ വേണ്ടി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ തന്നെ വെള്ളം പെട്ടെന്ന് വറ്റും. നമ്മൾ ഈ അളവിൽ മസാലകളൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല കട്ടിയുള്ള കറിയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. നല്ല കുറുക്കുണ്ടാവും. വരട്ടാനാകുമ്പം നമുക്ക് കറി വേണ്ടല്ലോ. പിന്നെ മൂരിയിറച്ചിയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വേവും. ബീഫ് ആകുമ്പോൾ കുറേ നേരം വേവിക്കണം, അതാണ് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊരു അഞ്ച് വിസിൽ വരുന്ന വരെ ഹൈ ഫ്ലെയിമിൽ വേവിച്ചിട്ട് പിന്നെ കുറച്ച് വെച്ചിട്ട് പതിനഞ്ച് മുതൽ അരമണിക്കൂർ വരെ വേവിക്കുക. ഇനി അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക്, ഇപ്പം ഞാൻ പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരി നന്നായിട്ടൊന്ന് കഴുകും. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് കഴുകിയെടുക്കും. എന്നിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുക്കറിലാണ് എപ്പോഴും അരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അരി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ രണ്ട് കപ്പ് അരിയാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളക്കുമ്പം നമുക്ക് അടപ്പ് അടച്ചു വെക്കാം. ഇതിൻ്റെ വെയിറ്റ് ഊരി വെക്കണം. എന്നിട്ട് ഇത് ആവി നല്ലോണം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രം പിന്നെ വെയിറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചോറ് വേവിക്കുമ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ കൂടെ വന്ന് പശയൊക്കെ വന്ന് അടഞ്ഞിട്ട് അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ പയറുപ്പേരി വേവിക്കാം. പയർ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്കത് തൂമിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ പുറത്തേക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ആ വെയിറ്റ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ഇട്ടാൽ ഉടനെ തന്നെ തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇപ്പം ജയൻ്റെ അരിയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുറച്ച് വെക്കുക.
ഇനി നമുക്കത് വേവുന്ന സമയം കൊണ്ട് മാങ്ങ chammanthi റെഡിയാക്കാം. അപ്പോൾ ഒരു പച്ചമാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഒരു പീലർ വെച്ച് കളയണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തൊലി കളയാൻ പറ്റും. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മാങ്ങേൻ്റെ സീസൺ ആവുകൊണ്ടും പച്ചമാങ്ങ കിട്ടിയോണ്ടുമാണ് മാങ്ങാ chammanthi ഉണ്ടാക്കുന്നത്. മാങ്ങ കിട്ടാത്തുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും chammanthi ഉണ്ടാക്കുക. അപ്പോൾ പച്ചമാങ്ങ നുറുക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പയറിൻ്റെ വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ചമ്മന്തിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ഒരേ സമയത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാണ്, അപ്പം ഒന്നും മറക്കരുത്, കരിഞ്ഞു പോവാതൊക്കെ നോക്കണം. അപ്പോൾ ഇനി ചമ്മന്തിക്ക് ഞാൻ ചുവന്ന മുളക് ചുട്ടെടുക്കുകയാണ്. ഗ്യാസ് കത്തിച്ചിട്ട് അതിലിങ്ങനെ ഒന്ന് കാട്ടി കൊടുത്തു കഴിഞ്ഞാൽ മുളക് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ട മുളക് കൊണ്ട് മാങ്ങാ chammanthi അരക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മുളകൊക്കെ എടുക്കണം. അപ്പോഴാണ് ഒരു എരിവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക. പച്ചമുളക് കൊണ്ട് അരക്കുന്നതിനേക്കാളും ചുവന്ന മുളക് കൊണ്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനൊരു അഞ്ചാറ് മുളക് ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്താൽ മതി. നല്ല എരിവ് ഇഷ്ടമില്ലാത്തവർ അതിനനുസരിച്ച് മുളക് എടുത്താൽ മതി. പിന്നെ ചില മുളക് നല്ല എരിവുണ്ടാവും, ചില മുളക് കുറച്ച് എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ഇനി ഈ ചുവന്ന മുളക് ചുട്ടതും ചേർത്ത് കൊടുക്കാം. മുളക് ഒന്നുകൂടെ തീയിൽ കാട്ടിയാൽ മതി കേട്ടോ, അപ്പോഴേക്കന്നെ റെഡിയാവും. കുറേ നേരം തീയിൽ വെച്ച് കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കരിഞ്ഞ ചായക്കറും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മാങ്ങാ chammanthi റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഓ, നല്ല മണം, നല്ല ടേസ്റ്റ്, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ശരിക്കും മാങ്ങാ chammanthi ഒരു ഉണക്കമീൻ ചുട്ടുണ്ടെങ്കിൽ തന്നെ ചോറ് ചട്ടപ്പട്ടയെന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളെ ചോറ് ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ ബീഫിൻ്റെ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. അതൊരു അരമണിക്കൂർ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ വേവിച്ച് തീ ഓഫാക്കിയിട്ടതായിരുന്നു. ആവിയൊക്കെ പോയിട്ടുണ്ട്. ദാ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, നല്ല കുറുക്കുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടെ തീ കത്തിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വറ്റി കിട്ടും. നല്ല ടേസ്റ്റുള്ള ബീഫ് കറിയാണത് കേട്ടോ. നമുക്ക് പൊറാട്ടയ്ക്കും പത്തിരിക്കും അപ്പത്തിക്കൊക്കെ ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറുക്കും ഇതിങ്ങനെ വെച്ചിരുമ്പം തേങ്ങാച്ചോറ് നെയ്ച്ചോറുക്കൊക്കെ ഇങ്ങനെ മതി. അപ്പോൾ നമുക്ക് വരട്ടാനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ വറ്റിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇങ്ങനെ വറ്റിച്ചെടുക്കാവും നല്ലത്. നല്ല കുറുക്കുള്ള കറിയായതുകൊണ്ടേ പിന്നെ ഇത് ചൂടാക്കുമ്പോൾ അടി പിടിക്കും. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലാവുമ്പോൾ അങ്ങനെ അടി പിടിക്കൂലല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിട്ട് കുറുകി വരും അത്. ഇനി നമുക്ക് vendakka curry വെക്കാം. അപ്പോൾ കറി വെക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ നല്ല ടേസ്റ്റിലൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പം കുമ്പളങ്ങക്കറിയും വെണ്ടക്കക്കറിയും ഒക്കെ നല്ല ടേസ്റ്റാണ് നാടൻ ചോറിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി തിരുമ്പി ഇതിക്ക് ഒഴിച്ച് കൊടുക്കുക. വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് മീൻ കറിയിൽ ഒഴിക്കുന്ന അത്രയും പുളി വേണ്ട, കുറച്ച് പുളി മതി. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. തക്കാളിയും പച്ചമുളകും മഞ്ഞളും മുളകൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതവിടെ വേവട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച വെണ്ടക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച കറി കൊണ്ടാണ് ഞാൻ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാതെ ഇങ്ങനെ വെച്ചത്. ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കറി എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്താണ് ഈ വെണ്ടക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാ കിലോ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി തേങ്ങ ഒഴിക്കുമ്പോൾ നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെണ്ടക്ക കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് വെണ്ടക്ക കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വെണ്ടക്ക കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ചീത്ത കൊളസ്ട്രോളിനെയൊക്കെ ഇല്ലാതാക്കുന്നതാണ് വെണ്ടക്ക. വെണ്ടയ്ക്കയിൽ നല്ല ഫൈബർ ഉണ്ട്. പിന്നെ നമുക്ക് ചീത്ത കൊളസ്ട്രോളിനെ ഒഴിവാക്കുന്നതാണ് വെണ്ടയ്ക്കയിൽ നല്ല കൊളസ്ട്രോളാണുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക ചേർത്തിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ട് വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് ചെറിയ ഉള്ളിയും തേങ്ങ ചിരവിയതും ചേർത്തിട്ടുണ്ട് മിക്സിയിലേക്ക്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ ചെറിയ ജീരകം ചേർക്കാതെയാണ് അരക്കുക കേട്ടോ. ഞാൻ ചെറിയ ജീരകം ചേർത്തിട്ടാണ് അരക്കൽ. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഏകദേശം റെഡി ആയി കഴിഞ്ഞു. വെണ്ടയ്ക്കൊക്കെ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ട പണിയുള്ളൂ. വെണ്ടയ്ക്കക്കറി റെഡിയായി. സിമ്പിളായിട്ട് കറി വെക്കാൻ നല്ല ടേസ്റ്റുള്ള കറി. അപ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് ആ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. വെണ്ടയ്ക്ക കറിയാണ്, കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കുറുക്കം വരും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ ഇതാ നല്ല കുറുക്കുണ്ട്, തേങ്ങ അരച്ചതും കൂടി ആയപ്പം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ കൂട്ടിയിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. പച്ച തേങ്ങയാണ് അരച്ചിക്കണത്, വറുക്കാതെ. അപ്പോൾ ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ഉണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ വെണ്ടക്ക കറി. വീഡിയോ എഡിറ്റ് ചെയ്യാന്നാൽ എൻ്റെ എസമോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഞാൻ അധികം വീഡിയോ ഇടാത്ത തന്നെ. ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സോപ്പിട്ടിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കുറക്കാൻ പറഞ്ഞ് കുറച്ചതാണ്. അപ്പോൾ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീഫ് ഒന്ന് തൂമിക്കാം. നിർബന്ധമല്ല, പക്ഷെ തൂമിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് പയറുപ്പേരിയും കൂടെ തൂമിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ രണ്ടടുപ്പത്തും ഉള്ളി മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം വെച്ച ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ബീഫിൽ നാടൻ ബീഫ് വരട്ടിയത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു കറിവേപ്പില ചേർക്കണം. അപ്പോൾ ഒരു നല്ല ഒരു ടേസ്റ്റും മണം കൂടെ വരിക. ഇനി നമ്മളെ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കറിയൊക്കെ ഒന്ന് കുറുകി ഒന്നും കൂടെ വറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിത് വറ്റിച്ചെടുത്തിട്ടില്ല, കുറച്ച് നേരം ഇരുന്നപ്പം ഇതിങ്ങനെ ആയി. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ കത്തിച്ചിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കൂലേ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മതി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പൊറാട്ടേൻ്റെ കൂടെ അല്ലെങ്കിൽ രാവിലെ അപ്പത്തിക്കൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇത് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇരുന്ന് കുറച്ചും കൂടെ ഒന്ന് നീര് വലിപ്പിക്കാം. അപ്പോൾ ബീഫ് റെഡി ആയി കഴിഞ്ഞു. ഇനി പയർ നമുക്ക് തൂമിക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് പയർ വേവിച്ച് ചേർത്ത് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ബീഫും പയറും റെഡി ആയി കഴിഞ്ഞു. vendakka curry റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കണം. അപ്പോൾ ചോറ് ഇതാ വെന്തിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് വേണം തുറക്കാൻ കേട്ടോ. ആവിയൊക്കെ പോയ ശേഷം മാത്രം തുറക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കുക. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും മതി. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് തണുക്കും. അപ്പോൾ ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഊറ്റൽ കേട്ടോ.
പതിനഞ്ച് മിനിറ്റ് മാത്രമേ നമുക്ക് വേവിക്കേണ്ടി വരുന്നുള്ളൂ. അടുപ്പത്തൊക്കെ ആണെങ്കിൽ ഇത്ര നേരം നമ്മൾ വിറകത്തിച്ച് വേവിക്കണം അല്ലേ. എന്നിട്ട് ആവി പോയിട്ട് മാത്രം തുറക്കുക, വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കുക. അടുപ്പത്ത് വേവിച്ച പോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ ചോറ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് പപ്പടം പൊരിക്കാം. അപ്പോൾ ഞാൻ പപ്പടവും പൊരിച്ചെടുക്കണുണ്ട്. ഈ നാടൻ ചോറും ബീഫൊക്കെ ഉണ്ടാകുമ്പോഴേ അതിൻ്റെ കൂടെ പപ്പടം കൂടെ നമുക്ക് നിർബന്ധമാണ്. അപ്പോഴാണ് നമുക്കത് അങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ചോറ് ഊറ്റിയിട്ടൊരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഉണ്ടാക്കാം.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ തൈര് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് രണ്ട് പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവാള വേണമെങ്കിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഈ സവാള ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ manga chammanthi, പയറുപ്പേരിയും വെണ്ടക്ക കറിയും തൈരും പപ്പടവും നാടൻ ബീഫ് വരട്ടിയതും ചോറും, ഇനി എന്താ വേണ്ടത്? വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ചോറ് കഴിക്കണ നേരത്ത് അച്ചാറും കൂടെ കൂട്ടും. അപ്പോൾ അടിപൊളിയാണല്ലേ? ഇത് മാത്രം മതി നമുക്ക്.